ചങ്ങായിമാരെ, welcome back. ഇപ്പം ഇന്ന് കുറച്ച് നേരമായി. അപ്പോൾ നല്ല രസമുള്ളൊരു കഥയാണ്. കഥ ഫുള്ളായിട്ട് കേൾക്കുക. ഒരു നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ചാൽ കമൻറ്റ് ചെയ്യണേ. ഒരു ഗ്ലാസ് അരിയിട്ട് ചോറ് വെച്ചാൽ, ഇപ്പോൾ ഉച്ചക്ക് ചോറ് തിന്നാൽ ഒരു അഞ്ച് മണി അഞ്ചര വരെ പള്ള അങ്ങനെ ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് സംഭവത്തിൽ എന്താ പറയുക, നമ്മൾ കഞ്ഞിയാണ് വെച്ചത്. കഞ്ഞി കഞ്ഞി കഞ്ഞി. അപ്പോൾ ഈ കഞ്ഞി ഉണക്കമുളക് കുത്തിപ്പൊടിച്ച പൊടിയും അച്ചാർ, പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ നീര്, ഒരു ചെറുനാരങ്ങ ഒരുപാട് നീര്, ആ ചെറുനാരങ്ങൻ്റെ നീര് ഈ മുളകും പൊടിയിൽ പിന്നെ ഈ വെള്ളം ലേശം കൊണ്ട് പറഞ്ഞിട്ട് അത് ഭയങ്കര എരിവ്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഇങ്ങനെ കുറേ പറഞ്ഞു, കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. ഈ നേ നാരങ്ങൻ്റെ പുളിയും ഈ ചെറുങ്ങനൊരു എരിയും ഉപ്പും, അതൊന്നല്ല ഇപ്പം നമ്മളെ കാര്യം. ഒരു ഗ്ലാസ് അരിൻ്റെ ചോറ് തിന്നാൽ അഞ്ച് മണി വരെ ഉഷാറായിട്ട് പോകും. ഒരു ഗ്ലാസ് അരിൻ്റെ കഞ്ഞി ആ വെള്ളവും ആ ചോറും ആ ബറ്റും ഒക്കെ പാടെ കുടിച്ചാൽ കുറേ കഴിയുമ്പോഴേക്കിനും അത് കാളി പോവുക. അതെന്താ സംഭവം നിങ്ങൾക്ക് അറിയിച്ചോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആർക്കാ കഞ്ഞി ഇഷ്ടം എന്നൊക്കെ പറയണം കേട്ടോ. കയ്യിലില്ല, നാട്ടിലെ കയ്യിലല്ല, ഇതിങ്ങനെ സ്പൂൺ അവിടെ സംഗതിയിൽ കറി ഇല്ലാത്തതുകൊണ്ടാണ്, കറി വേറെ റൂമിലാണ്. ഇത് നമ്മളെ ഇവിടെ ഒരു ജോലിക്ക് വന്നതാണ്, മനസ്സിലായോ? ഇതെന്തോ ടേസ്റ്റ് അറിയോ? ഇത് മുളകും പൊടി കഞ്ഞിവെള്ളമാണ്, ഈ കഞ്ഞിൻ്റെ വെള്ളം തന്നെ. പക്ഷെ എൻ്റെ ഉദ്ദേശം അങ്ങനെയല്ല. ചെറുനാരങ്ങ മുളകും പൊടിയിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് ഇങ്ങനെ അടിക്കാം, തൊട്ടുവിട്ടാൽ അപ്പോൾ ഭയങ്കര എരി. അപ്പോൾ എനിക്കൊരു തോന്നൽ ഇതിൽ ലേശം വെള്ളമായിട്ട് വരാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ പാർന്നു കൊടുത്തോളം പാർന്നു കൊടുത്തോളം എന്താ ഈ പുളി നല്ല ഉണ്ട് ഇതിന്. അപ്പം നാരങ്ങക്ക് ഭയങ്കര ഒരുപാട് മൂക്കുകൂടിയൊക്കെ വരും. പിന്നെ നല്ല പുളിയാണ് നാരങ്ങ. അപ്പോൾ എൻ്റെ വിഷയം എന്താണ്, കഞ്ഞി കുടിച്ച പെട്ടെന്ന് വിശക്കാൻ തുടങ്ങും. അതെന്താ കാരണം എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി. അപ്പോൾ പാവം പ്രവാസി മരുഭൂമിയിൽ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കഞ്ഞി ഇതിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ കയ്യാനായി.
ആന്ധ്രയിലൊന്നല്ല, സൗദിയിലാണ്. നല്ല ഇന്നൊരു വലിയൊരു ഒട്ടകത്തിന് അറുത്തിക്കണം. എന്ത് ചെയ്യാൻ, ഇവിടെ സംഭവമൊന്നുമില്ല, വേറെ സ്ഥലത്താണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിലുള്ളൂ, കമൻറ്റ് ചെയ്യുക. എന്താണ് പെട്ടെന്ന് കാര്യം പോകണമെന്ന് പറയും. ഈ കഞ്ഞിയും വെള്ളവും ചോറും വറ്റും വെള്ളം കൂടിയും കുടിച്ചിട്ട് വയറും ഉഷാറാവും. കുറേ കഴിയുമ്പോൾ അത് കാളും, ഇല്ലാതല്ല. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. കഞ്ഞിക്ക് വേണ്ട സാധനം. മോ മീനൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്, പക്ഷെ അതൊന്നുമില്ലല്ലോ. ഇത് നല്ല രസമുണ്ട്, എരിവില്ല, ഒരു പുളിയും ഒരു കുറഞ്ഞ എരിവും ഉപ്പും. മേടത്തിൻ്റെ പാത്രങ്ങളാണ് ഒക്കെ അടി കരി പിടിച്ചിരിക്കുന്നത്. അടുപ്പിൽ കരിയായിട്ടേ ഈ മറ്റേ ഗ്യാസ് അടുപ്പ് കേട് വന്നിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് കരിയായപ്പോൾ ഒരു വലിച്ചെറിയനാ ഭയങ്കര സാധനം, അടി ഭയങ്കര കട്ടിയതിൻ്റെ കറണ്ടടുപ്പാണ് എന്താണ്. അപ്പോൾ നമ്മളെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ബിരിയാണിക്കൊക്കെ കുഴപ്പമുണ്ടാവും. അപ്പോഴതിൽ ഇതിൽ കുറച്ചോളൂ കേട്ടോ. എന്താണ് ചോറെന്നാണെങ്കിൽ കറിയില്ല, അതുകൊണ്ടാണ് കറിയൊക്കെ.